നായകനായി വന്ന് സഹനടനായി ഒതുങ്ങിപ്പോയ താരങ്ങൾ. സായ്കുമാർ. 1977 മുതൽ ഇതുവരേക്കും മലയാള ചലച്ചിത്ര ലോകത്ത് സജീവമായി തുടരുന്ന നടൻ സായ്കുമാർ നെഗറ്റീവ് റോളുകളിലും പോസിറ്റീവ് റോളുകളിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട്. 1977-ൽ റിലീസ് ചെയ്ത വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി കടന്നുവന്ന സായ്കുമാർ 89-ൽ റാംജിറാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ നായകനായി രംഗപ്രവേശനം ചെയ്തു. ഒരു നായക നടൻ എന്ന നിലയിൽ മികച്ച തുടക്കമായിരുന്നു ഈ ചിത്രത്തിലൂടെ സായ്കുമാറിന് ലഭിച്ചത്. തുടർന്നും നിരവധി അവസരങ്ങൾ സായ്കുമാർ എന്ന താരത്തെ തേടിയെത്തിയെങ്കിലും ഹാസ്യത്തിന്റെ ആ കാലഘട്ടത്തിൽ നായകനായി അധികം ചിത്രങ്ങളിൽ പിടിച്ചു നിൽക്കാൻ ഈ താരത്തിന് സാധിച്ചില്ല. പിന്നീട് സായ്കുമാർ പതിയെ സപ്പോർട്ടിംഗ് റോളുകളിലേക്കും ക്യാരക്ടർ നെഗറ്റീവ് റോളുകളിലേക്കും ചുവട് വയ്ക്കുകയായിരുന്നു. നായകവേഷങ്ങൾ പിന്നീട് താരത്തെ തേടിയെത്തിയില്ലെങ്കിലും 1990കളുടെ അവസാനത്തിൽ സായ്കുമാർ എന്ന നടന്റെ സുവർണ കാലഘട്ടം ആരംഭിക്കുകയായിരുന്നു. ആറാം തമ്പുരാനിലൂടെ തുടക്കം കുറിച്ച താരം പിന്നീട് നിരവധി മമ്മൂട്ടി, മോഹൻലാൽ ചിത്രങ്ങളിൽ അവർക്കെതിരെയുള്ള ശക്തനായ വേഷം ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടി. മോഹൻലാലിന്റെ നരസിംഹം, താണ്ഡവം, ചതുരംഗം എന്നീ ചിത്രങ്ങളിലും മമ്മൂട്ടിയുടെ വല്യേട്ടൻ, വേഷം തുടങ്ങിയ ചിത്രങ്ങളിലെയും വില്ലൻ കഥാപാത്രങ്ങൾ താരത്തിന് മികച്ച സ്വീകാര്യത നേടിക്കൊടുത്തു. ദിലീപ് ചിത്രമായ കുഞ്ഞിക്കൂനനിലെ കീരിവാസു എന്ന ക്രൂര കഥാപാത്രം ഏറെ പ്രശംസ നേടിയിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ പ്രതിനായകനിൽ നിന്നും അച്ഛൻ കഥാപാത്രങ്ങളിലേക്ക് താരം ഒതുങ്ങിപ്പോയി. വിനു മോഹൻ. ഒരു പുതുമുഖ താരമെന്ന നിലയിൽ ഏറ്റവും മികച്ച അരങ്ങേറ്റം ലഭിച്ച താരമായിരുന്നു നടൻ വിനു മോഹൻ. എ.കെ. ലോഹിതദാസ് സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തിറങ്ങിയ നിവേദ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു വിനു അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. എന്നാൽ പിന്നീട് അത്തരത്തിലുള്ള ഒരു മികച്ച നായകവേഷം വിനുവിനെ തേടിയെത്തിയില്ല. ജോണി ആന്റണി സംവിധാനം ചെയ്ത സൈക്കിൾ എന്ന ചിത്രത്തിലെ നായകന്മാരിൽ ഒരാളായി എത്തിയ വിനു പിന്നീട് സഹനടൻ വേഷങ്ങളിലേക്ക് ഒതുങ്ങിപ്പോയി. 2016-ൽ പുറത്തിറങ്ങിയ പുലിമുരുകനാണ് പിന്നീട് വിനു മോഹൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ശ്രദ്ധ നേടിയ ചിത്രം. നായകനല്ല എങ്കിൽ പോലും മോഹൻലാലിന്റെ സഹോദര വേഷത്തിൽ വിനു ആ ചിത്രത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് പുറത്തിറങ്ങിയ ജോമോന്റെ സുവിശേഷങ്ങൾ, ഇട്ടിമാണി എന്നീ ചിത്രങ്ങളിലെല്ലാം തന്നെ ചെറു റോളുകളിലേക്ക് ഒതുങ്ങിപ്പോയി ഈ താരം. സിദ്ധാർത്ഥ് ഭരതൻ. കമൽ സംവിധാനം ചെയ്ത് 2002-ൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന ചിത്രത്തിലൂടെ മികച്ചൊരു രംഗപ്രവേശനം ലഭിച്ച നായക നടനായിരുന്നു ഭരതന്റെയും KPAC ലളിതയുടെയും മകനായ സിദ്ധാർത്ഥ. ഒട്ടേറെ പുതുമുഖ താരങ്ങൾ അണിനിരന്ന ഈ ചിത്രത്തിലൂടെ മികച്ചൊരു തുടക്കം തന്നെയായിരുന്നു സിദ്ധാർത്ഥിന് ലഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത വർഷങ്ങളിൽ താരത്തിന്റെതായി പുറത്തിറങ്ങിയ യൂത്ത് ഫെസ്റ്റിവൽ, കാക്കക്കറുമ്പൻ എന്നീ ചിത്രങ്ങളൊന്നും വേണ്ടത്ര ശ്രദ്ധ നേടിയില്ല. പിന്നീട് താരം നായകനായി രംഗപ്രവേശനം ചെയ്യുന്നത് 2012-ൽ പുറത്തിറങ്ങിയ നിദ്ര എന്ന ചിത്രത്തിലൂടെയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയായിരുന്നു ഈ ചിത്രം. മികച്ച അഭിപ്രായം തന്നെയായിരുന്നു ഈ ചിത്രം നേടിയതെങ്കിലും അതിനുശേഷം ഒരു നായകൻ എന്ന നിലയിൽ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ ഈ താരത്തിന് സാധിച്ചില്ല. എന്നാൽ അദ്ദേഹം ഇപ്പോൾ സംവിധായകൻ എന്ന നിലയിൽ മലയാള ചലച്ചിത്ര രംഗത്ത് ഏറെ ശോഭിച്ചു കൊണ്ടിരിക്കുകയാണ്. സൈജു കുറുപ്പ്.
ടി ഹരിഹരൻ രചനയും സംവിധാനവും നിർവഹിച്ച് 2015-ൽ റിലീസ് ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെ നായകനായി രംഗപ്രവേശനം ചെയ്ത താരമാണ് നടൻ സൈജു കുറുപ്പ്. എന്നാൽ ആദ്യ ചിത്രത്തിന് ശേഷം പിന്നീട് ഈ താരത്തെ കാത്തിരുന്നത് വളരെ ചെറിയ റോളുകൾ മാത്രമായിരുന്നു. Lion, Ashwarudhan, Baba Kalyani, chocolate, hello, Mulla, Parunthu, college Kumaran, makeup man എന്നിങ്ങനെ താരം ചെറുവേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മലയാള സിനിമയുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. സൈജു എന്ന താരത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നത് 2015-ൽ പുറത്തിറങ്ങിയ ആടൊരു ഭീകര ജീവിയാണെന്ന ചിത്രത്തിലൂടെയാണ്. ചിത്രത്തിൽ അറക്കൽ അബു എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പിന്നീട് അങ്ങോട്ട് ക്യാരക്ടർ റോളുകളിലും നെഗറ്റീവ് റോളുകളിലും സൈജു ശ്രദ്ധ നേടി. നിലവിൽ ഒട്ടുമിക്ക മലയാള ചിത്രങ്ങളിലും ഈ താരത്തിന്റെ സാന്നിധ്യം കാണാനാകും. അതും ശ്രദ്ധേയ വേഷങ്ങളിൽ തന്നെ. 2022-ൽ സൈജു നായകനായ അന്താക്ഷരി എന്നൊരു ചിത്രവും പുറത്തിറങ്ങിയിരുന്നു. നായക വേഷങ്ങൾ ഏറെ ലഭിക്കുന്നില്ലെങ്കിലും സൈജുവിനെ തേടിയപ്പോൾ എത്തുന്നത് മികച്ച കഥാപാത്രങ്ങൾ തന്നെയാണ്. റഹ്മാൻ. 16-ാം വയസ്സിൽ മലയാള ചലച്ചിത്ര ലോകത്ത് അതിഗംഭീരമായ അരങ്ങേറ്റം കുറിച്ച താരമാണ് നടൻ റഹ്മാൻ. 1983-ൽ പുറത്തിറങ്ങിയ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് ചുവടുവെച്ച ഈ താരം പിന്നീട് മലയാള സിനിമയുടെ സെൻസേഷനായി മാറുകയായിരുന്നു. ആദ്യ ചിത്രത്തിലൂടെ തന്നെ അത്യുജ്വല പ്രകടനമായിരുന്നു താരം കാഴ്ചവെച്ചത്. 1986 മുതൽക്ക് തമിഴ് സിനിമയിലേക്ക് ചേക്കേറിയ താരത്തിന് പിന്നീട് മലയാള സിനിമയിൽ മികച്ച നായകവേഷങ്ങൾ കുറഞ്ഞു. റഹ്മാൻ എന്ന താരം പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടത് 2004-ൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെയാണ്. അതിനുശേഷം മമ്മൂട്ടിയോടൊപ്പം രാജമാണിക്യം, മോഹൻലാലിനോടൊപ്പം മഹാസമുദ്രം എന്ന ചിത്രങ്ങളിലും സഹനട വേഷങ്ങളിൽ അദ്ദേഹം തിളങ്ങി. എന്നാൽ പിന്നീട് അങ്ങോട്ട് അവസരങ്ങളും മികച്ച കഥാപാത്രങ്ങളും വളരെ കുറവായിരുന്നു. ഒരു നായകനായിക്കൊണ്ട് അതിഗംഭീര അരങ്ങേറ്റം കുറിച്ച ഈ താരം പിന്നീട് ചെറു റോളുകളിൽ മാത്രം വേഷമിടേണ്ടതായി വന്നു.